ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ചിത്രങ്ങൾ കണ്ടുകൊണ്ട് പഠിക്കാം. ചുമരുകളിൽ പാഠ്യഭാഗങ്ങൾക്ക് ഇടംനൽകി ഒറ്റപ്പാലം ബധിരമൂക വിദ്യാലയം. തിങ്കളും താരങ്ങളും തൂവെള്ളക്കതിർ ചിഹ്നം തുങ്കമാം വാനിൻ ചോട്ടിലാണെന്റെ വിദ്യാലയം എന്ന് ഒളപ്പമണ്ണ എഴുതിയത് വിദ്യാലയത്തെക്കുറിച്ചാണ്. പാരിലെയെല്ലാം ഗുരുനാഥന്മാരാണെന്നാണ് കവി അന്ന് എഴുതിയത്. അതിനർത്ഥം ഒന്നും ഒരു കാര്യവും നിസാരമല്ല എന്നും എല്ലാത്തിൽ നിന്നും എന്തെങ്കിലുമൊക്കെ പഠിക്കാനുണ്ടാവുമെന്നാണ്. അങ്ങനെയെങ്കിൽ ചുവരിൽ നിന്നും പഠിച്ചാലോ? എങ്ങനെ ഉണ്ടാവും ഈ കാണുന്നത്? പാഠപുസ്തകങ്ങളിലെ പഠന വിഷയമാണ്. കണ്ടും മനസ്സിലാക്കിയും പഠിക്കാനുള്ള എളുപ്പവഴി. ഒറ്റപ്പാലം കണ്ണിയമ്പുറം ബധിരമൂക വിദ്യാലയത്തിലെ ചുമരുകളിലും മതിലുകളിലുമാണ് ജീവനുറ്റ ചിത്രകലകൾ വരച്ചിരിക്കുന്നത്. പാഠപുസ്തകത്തിലെ ഏടുകൾ മറിച്ചു നോക്കുന്നത് പോലെ ഏടുകൾ മാറ്റി മാറ്റി കാണാൻ തോന്നുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ. സ്കൂളിനെ മികവിന്റെ കേന്ദ്രമാക്കി ഉയർത്തുന്നതിന്റെ ഭാഗമായാണ് പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ ചുമരിൽ സ്ഥാനം പിടിച്ചത്. 10-ാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ നിന്നാണ് ചിത്രങ്ങൾ കൂടുതലും എടുത്തിട്ടുള്ളത് എന്ന് ഈ ചിത്രങ്ങളെല്ലാം ചുമരുകളിലേക്ക് വരച്ചിട്ട അനീഷ് പറയുന്നു.
മികവിന്റെ കേന്ദ്രം എന്നുള്ള പ്രോജക്റ്റിനായിട്ട് വരച്ച ചിത്രങ്ങളാണിത്. ഇതെന്താണെന്ന് വെച്ചാൽ ഇരുട്ടിൽ നിന്നും പുറത്തേക്ക് വരുന്ന പെൺകുട്ടി എന്നുള്ളൊരു കൺസെപ്റ്റിൽ വരച്ചതാണ്. ഇതെന്ന് വെച്ചാൽ ഇവിടുത്തെ എല്ലാ ചുമരിന്റെ മുകളിലും പാഠപുസ്തകവുമായി ബന്ധപ്പെട്ടിട്ട് വരച്ചിട്ടുള്ള ചിത്രങ്ങളാണ്. കുട്ടികളുടെ പഠിക്കാനുള്ള കാര്യങ്ങളാണ് ഇതിൽ മൊത്തം പറഞ്ഞിട്ടുള്ളത്. നമ്മളെ 10-ാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ നിന്നാണ് ഈ ചിത്രങ്ങളെല്ലാം ഉരുത്തിരിഞ്ഞ് വന്നിരിക്കുന്നത്. പിന്നെ ഓരോ രാജ്യങ്ങളിൽ ഭരിക്കുന്ന ചിത്രങ്ങളും ഇതിൽ വരച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ സ്കൂളിന്റെ പുറത്തുനിന്ന് പുറം മതിലും വരച്ചിട്ടുണ്ട്, സ്കൂളിന്റെ ക്ലാസ് റൂമുകൾ മൊത്തം വരച്ചിട്ടുണ്ട്. ഒരു 10-50 ചിത്രങ്ങൾ എന്തായാലും ഇവിടെ വരച്ചിട്ടുണ്ട്. ഒക്കെ കുട്ടികൾക്ക് പഠിക്കാനുള്ള പാഠപുസ്തകവുമായി ബന്ധപ്പെട്ടുള്ള ചിത്രങ്ങളാണ് ഇവിടെ വരച്ചിട്ടുള്ളത്.
ഈ സ്കൂളിലെ തന്നെ താൽക്കാലിക അധ്യാപകനായിരുന്ന അനീഷ് താൽക്കാലിക ജീവനക്കാർക്കും കേട്ടറ്റ് നിബന്ധന കർശനമായതോടെ ജോലി നഷ്ടപ്പെട്ടു. പ്രൊഫഷണൽ artist എന്ന നിലയിലാണ് അനീഷ് ഈ ചിത്രങ്ങളെല്ലാം വരച്ചിരിക്കുന്നത്.